Kayamkulam പത്തിയൂരിൽ കാറിൽ കടത്തിയ spirit എക്സൈസ് പിടികൂടി. വ്യാജമദ്യ നിർമ്മാണത്തിനെത്തിച്ച മുന്നൂറ്റി എഴുപത്തിനാല് ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. ചെങ്ങന്നൂർ എണ്ണയ്ക്കാട് സ്വദേശി രഞ്ജിത് കുമാർ പിടിയിലായി. വ്യാജമദ്യ കേസുകളിൽ പ്രതിയായ ചേരാവള്ളി സ്വദേശി സ്റ്റീഫൻ വർഗീസിന് വേണ്ടിയാണ് spirit എത്തിച്ചത്. ഇയാൾ ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്ക് വേണ്ടി എക്സൈസും പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മനീഷ്, വിവരങ്ങൾ.
ശ്രീജിത്ത്, ഇന്ന് രാവിലെയാണ് ഈ ഈ spirit പിടികൂടുന്നത്. കുറച്ച് നാളുകളായി എക്സൈസ് സംഘം ഇവരെ ഇവരുടെ നിരീക്ഷണത്തിലായിരുന്നു. കാരണം വെച്ചാൽ നേരത്തെ ഹരിപ്പാട് നിന്നും വിദേശ മദ്യം വീട്ടിലുണ്ടാക്കുന്നത് യൂണിറ്റ് പിടികൂടിയിരുന്നു. ആ സമയത്ത് ഇവർക്ക് spirit വൻതോതിൽ എവിടെ നിന്നാണ് കിട്ടുന്നതെന്നുള്ള രീതിയിലുള്ള അന്വേഷണം എക്സൈസ് നടത്തിയെങ്കിലും ഒരു തുമ്പ് ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ ഒരു ഒരു മാസങ്ങൾക്ക് മുൻപാണ് ഇത് സംബന്ധിച്ച് spirit വൻതോതിൽ അതിർത്തി കടന്നുമൊക്കെ തന്നെ ഈ ആലപ്പുഴയുടെ തെക്കൻ പ്രദേശങ്ങൾ, പ്രത്യേകിച്ചും ഈ അടൂർ, ക്ഷമിക്കണം, ഈ Kayamkulam, ഹരിപ്പാട്, ചെങ്ങന്നൂർ തുടങ്ങിയിട്ടുള്ള മേഖലകളിലേക്ക് വ്യാപകമായി spirit എത്തുന്നു എന്നുള്ള കാര്യം എക്സൈസ് സംഘം മനസ്സിലാക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നടത്തിയ പരിശോധനയിലാണ് ഈ എക്സൈസ് ഈ എക്സൈസ് സംഘം ഇത്രയും അധികം മുന്നൂറ്റി എഴുപത്തി നാല് ലിറ്റർ spirit പിടികൂടിയിട്ടുള്ള. Alappuzha excise enforcement and anti narcotic special squad circle inspector circle inspector M മഹേഷും സംഘവുമാണ് ഇത് പിടികൂടിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരുപാട് കേസുകൾ ഉൾപ്പെട്ടിട്ടുള്ള, ഒപ്പം തന്നെ കുപ്രസിദ്ധ spirit ഇടപാടുകാരനും വ്യാജ മദ്യം ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയുമായിട്ടുള്ള ചേരാവള്ളി ദേശത്ത് പെരുമുഖത്ത് വടക്കത്തിൽ വീട്ടിൽ രാജു ഗീവർഗീസാണ് ഇതിനകത്ത് പ്രധാന, രാജു വർഗീസിന്റെ മകൻ സ്റ്റീഫൻ വർഗീസാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി. പക്ഷേ ഇയാളെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇയാളുടെ സഹായിയായിട്ടുള്ള ചെങ്ങന്നൂർ എണ്ണക്കാട് മുറിയിൽ രഞ്ജിത്ത് ഭവനത്തിൽ രഞ്ജിത്തിന് ഇരുപത്തിയൊൻപത് വയസ്സുള്ള രഞ്ജിത്തിന്റെ നിലവിൽ പിടിയിലായിട്ടുണ്ട്. ഇവരെ ഇയാൾക്ക് മറ്റയാൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം പോലീസ് സംഘം, എക്സൈസ് സംഘവും പോലീസ് സംഘവും ഒരുപോലെ തന്നെ ശക്തമാക്കിയിട്ടുണ്ട്. എക്സൈസ് ഷാഡോ സംഘത്തിന്റെ നിരീക്ഷണത്തിനായിരുന്നു കുറച്ചധികം നാളായി ഈ ഇവർ.
മനീഷ്, ഈ ചേരാവള്ളി സ്വദേശി സ്റ്റീഫൻ വർഗീസ് എന്ന് പറയുന്ന ആൾ, അയാൾക്ക് വേണ്ടി അയാളാണ് ഇതിൻ്റെ ഒരു മുഖ്യ ആസൂത്രകനായി നിന്നത്, അല്ലെങ്കിൽ അതിന് അതിൻ്റെ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് എന്ന തരത്തിലുള്ള വിവരങ്ങളാണല്ലോ എക്സൈസ് പങ്കുവെക്കുന്നത്. അയാൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റീഫൻ വർഗീസിന്റെ പശ്ചാത്തലം എങ്ങനെയാണ് എക്സൈസ് വിശദീകരിക്കുന്നത്?
ശ്രീജിത്ത്, അതായത് ആലപ്പുഴ ജില്ലയിലെ തന്നെ കുപ്രസിദ്ധ spirit ഇടപാടുകാരനാണ്. നേരത്തെ ഒക്കെ തന്നെ ഇത്തരം കേസുകളിൽ പോലീസ് പിടികൂടിയിട്ടുള്ള ആളാണ്. എക്സൈസിന്റെ നിരീക്ഷണത്തിലുള്ള ആളായിരുന്നു. ശരിക്കും ഇയാൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഇന്ന് എക്സൈസ് സംഘം വല വിരിച്ചിരുന്നത്. പക്ഷെ ഇയാൾ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിൽ എക്സൈസ് സംഘം പിടികൂടുകയാണെങ്കിൽ അതിനെ ആ രീതിയിൽ രക്ഷപ്പെടാനുള്ള കരുക്കളൊക്കെ തന്നെ ഇയാൾ നീക്കിയിരുന്നു. ഈ വാഹനം, അതായത് ഇരുന്നൂ മുന്നൂറ്റി എഴുപത്തിനാല് ലിറ്റർ spirit കൊണ്ടുവന്ന വാഹനത്തിലല്ലായിരുന്നു ഇയാൾ യാത്ര ചെയ്തത്. ഇയാൾ അതിനകമ്പടിയായ ഒരു വാഹനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാഹനം ഓടിച്ചിരുന്ന പ്രതി പിടികൂടുന്ന ഈ വാഹനം പിടികൂടുന്ന സമയത്ത് ഇയാൾ മറ്റൊരു വാഹനത്തിൽ രക്ഷപ്പെടുകയായിരുന്നു. ഇത് എക്സൈസ് സംഘം ഇയാൾ മറ്റൊരു വാഹനത്തിലുണ്ട്, രണ്ട് വാഹനത്തിലായിട്ടാണ് ഇവർ എത്തുന്നത് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ഇയാളെ പിടികൂടാൻ സാധിച്ചില്ല. ഇത് പിടികൂടിയിട്ടുള്ള സ്ഥലത്ത് നിന്നും മറ്റ് മേഖലയിൽ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം വെച്ച് എക്സൈസും ഒപ്പം തന്നെ പോലീസിന്റെ കൂടി സഹായം തേടിക്കൊണ്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏറെ നാളുകളായി ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു. ഒപ്പം തന്നെ ഇയാൾക്ക് വേണ്ടിയിട്ട് ഇന്ന് രാവിലെ, അതായത് പുലർച്ചെ മുതൽ, പുലർച്ചെ മൂന്ന് മണി മുതൽ തന്നെ പല റോഡുകളിലെ എക്സൈസ് സംഘം മൂന്ന് സ്ക്വാഡുകൾ തിരിഞ്ഞായിരുന്നു പരിശോധന ആരംഭിച്ചത്. അതിൽ നിലവിൽ അടൂർ ഭാഗത്തു നിന്ന് വന്ന ആ Kayamkulam ഭാഗത്തേക്ക് വന്ന പത്തിയൂരിൽ വെച്ചാണ് നിലവിൽ ഇവരെ ഈ എക്സൈസ് ഈ മുന്നൂറ്റി എഴുപത്തിനാല് ലിറ്റർ കൊണ്ടുവന്ന വാഹനവും ഇത് ഓടിച്ചിരുന്ന ഇയാളുടെ സഹായിയും പിടികൂടിയിട്ടുള്ളത്.
ശരി.
റീജിത്ത്.
ശരി, മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു.